ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ഷോർട്സ് നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മുടെ ഏഹ്, പ്രമേഹ രോഗികൾക്ക് നല്ല ഫലവത്തായ ഒരു ആ, ഔഷധമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ആ ചെടിയാണിത് കേട്ടോ. ഇൻസുലിൻ പ്ലാന്റ് എന്നാണ് ഇതിനെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറഞ്ഞാൽ കോസ്റ്റസ് ഇഗ്നിയസ് എന്നാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേറൊരു ചെടിയായിട്ട് ചിലപ്പോൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ ചണ്ണക്കൂവ. ഈ ചണ്ണക്കൂവയും ഇഞ്ചി കുടുംബത്തിൽപ്പെടുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഇലകളും ഈ ചണ്ണക്കൂവയുടെ ഇലയും കണ്ടാൽ ഏകദേശം ഒരുപോലെ തന്നെ ഇരിക്കും. പക്ഷെ വ്യത്യാസമുണ്ട്. ഈ ചണ്ണക്കൂവയുടെ പൂക്കൾ ഒരു ചുവന്ന ഒരു കായ പോലെ ഇങ്ങനെ വന്നിട്ട് ആ, നല്ല വെളുത്ത പൂക്കൾ അതിന്റെ മുകളിൽ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണാം. അതിൽ നിന്ന് നമുക്കിങ്ങനെ ഈ ഞെക്കിയെടുക്കുവാണെങ്കിൽ ഒരു പ- ഏ, എന്താണ് ഒരു വെള്ളം പോലെ ഒരു ജെല്ല് പോലെ ഒരു സാധനം നമുക്ക് കിട്ടും. അത് ഷാമ്പു ആയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ കളറുള്ള പൂവാണ് ഈ ചെടിക്ക്. അതായത് നമ്മുടെ ഈ ഇൻസുലിൻ ചെടിക്ക് ഉണ്ടാകുന്ന ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു പൂവാണ്. അപ്പോൾ ഈ ഇതിന്റെ ഈ തളിരില കണ്ടില്ലേ, ഈ തളിരിലയാണ് നമ്മൾ ഔഷധമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് ദിവസം ഇങ്ങനെ ഒരു രണ്ടെണ്ണോ വൽ- മൂന്നെണ്ണോ ഒക്കെ നമുക്ക് എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഉം, പുളിയാണ് കേട്ടോ, ചെറിയൊരു പുളിയുണ്ട്. അപ്പൊ ഇതുപോലെ ചവച്ച് നീരിറക്കാൻ സാധിക്കുന്നതാണ് ഈ ചെടിയുടെ. ആ, ഇതിന്റെ ഈ ചെറിയ ഇലകൾ നമ്മൾ കഴിക്കുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ശരീരത്തിലെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കാൻ ഇത് വളരെയധികം സഹായിക്കുന്നതാണ്. എന്ന് വെച്ച് ഇത് പൂർണ്ണമായിട്ടും ഇൻസുലിന് പകരക്കാരനാവുമെന്നല്ല അല്ല പറഞ്ഞത്. പക്ഷെ ഏഹ്, ശരീരത്തിലെ ആ, ആ, ശരീരത്തിലെ നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഇത് കുറയ്ക്കാൻ സഹായിക്കും. ആ, പിന്നെ നമ്മുടെ ദഹനം ദഹനം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വണ്ണം മെറ്റാബോളിസത്തിനെ നല്ലപോലെ നിയന്ത്രിക്കാൻ സഹായിക്കും. അപ്പോൾ വണ്ണം കുറയും. അപ്പോൾ പ്രമേഹ രോഗികൾ ഇത് ദിവസം ഒരു ഒന്നോ രണ്ടോ തളിരില ഇത് കഴിക്കുവാണെങ്കിൽ അവരുടെ ശരീരത്തിലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ആ, കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നതാണിത്. അപ്പോൾ ഇതുപോലുള്ള പുതിയ അറിവുകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക.